ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 4 21-ാം അധ്യായം. പൃഥുവിൻ്റെ പ്രജാശാസനം. മൈത്രേയൻ പറഞ്ഞു: മുത്താൽ പൂവാൽ മാല പട്ടും സ്വർണവും കൊണ്ട് തോരണം നോക്കുന്നിടത്തൊക്കെയും ധൂപത്തിൽ നിന്നു സുഗന്ധവും അകിൽ ചന്ദന നീർനീളത്തളിച്ച വഴി മുറ്റവും പുഷ്പം പഴം കറുകയും മലരും ദീപരാശിയും കുലവാഴ കവുങ്ങിൻ്റെ മാന്തളിർത്തൊത്തു തൊട്ടവ അലങ്കരിച്ചിരിക്കുന്നു രാജധാനിയിലെങ്ങുമേ. വിളക്കും താലവും കാട്ടി സ്വീകരിക്കുന്നു നാട്ടുകാർ. കാതിൽ തോടതിളങ്ങും കന്യകമാർ പരിശുദ്ധകൾ ജയധ്വനിയുടെ സ്വീകരിപ്പൂ വീര വിനീതനെ. മുഴങ്ങും പറ ശംഖം ബ്രഹ്മജ്ഞർ തൻ വേദഘോഷവും തിരക്കിൽ ചുറ്റി നടന്നു പൂജിതൻ കീർത്തിമാൻ നൃപൻ ഇഷ്ടദാനങ്ങളാൽ തുഷ്ടരാക്കി പൗരജനങ്ങളെ. വിശിഷ്ട സൽക്കർമ്മമനേകമീ വിധം നടത്തി ലോകം മുഴുവൻ ഭരിക്കവേ യശോഭരം കൊണ്ടു തെളിഞ്ഞ ഭൂതലം വെടിഞ്ഞു വൈകുണ്ഠപദത്തിലെത്തിനാൻ. സൂതൻ പറഞ്ഞു: ഗുണങ്ങൾ തിങ്ങി ഗുണികൾക്കു ഹൃദ്യമായി വളർന്ന സാക്ഷാൽ പൃഥുവിൻ പെരുമ്പുകൾ വർണ്ണിച്ച മൈത്രേയനിൽ ആദരം ചൊരിഞ്ഞാരാഞ്ഞു വീണ്ടും വിദുരൻ സഭാപതേ. വിദുരൻ പറഞ്ഞു: ബ്രഹ്മജ്ഞരഭിഷേചിക്ക സുരപൂജിതന് ഊഴിയെ കറന്ന വൈഷ്ണവകരം കൊണ്ടു സാധിച്ചതെന്തിനീ? അകീർത്തി കേൾക്കാതൊരഭിജ്ഞനില്ലിന്നുണ്ണുന്നു ഭൂതിപതിമാരശേഷം അവൻ്റെ നാനാഗുണകർമ്മശിഷ്ടം അതങ്ങെനിക്കായി വിവരിച്ചിടാവൂ. മൈത്രേയൻ പറഞ്ഞു: വാണു ഗംഗായമുനകൾക്കിടയ്ക്കാരബ്ധകർമ്മവാൻ പുണ്യം തീരും വരെ പുണ്യഫലം മാത്രം ഭുജിച്ചവൻ ഭഗവത് ഭക്തരും ബ്രഹ്മജ്ഞരുമല്ലാത്ത കൂട്ടരെ അടക്കി സപ്തദ്വീപസ്ഥരെല്ലാവരെയും ആ മഹാൻ ഒരിക്കൽ ദീക്ഷിച്ചിതൊരു മഹാസത്രത്തിനാ നൃപൻ ബ്രഹ്മരാജർഷി സംഘങ്ങൾ വന്നു വിതുര സത്വരം. യഥോചിതം പൂജിതരാ പൂജ്യർക്ക് അധ്യക്ഷനായി പൃഥു എണീറ്റു ചുറ്റും നോക്കി ഈ നക്ഷത്രങ്ങളെ തിങ്കളെന്ന പോൽ തടിച്ചു നീണ്ട കൈ ചെന്താർ കൺകൾ ഉന്നത നാസിക വെളുത്തുയർന്ന വദനം തോൾചന്തം വിവൃതസ്മിതം വിരിമാറാലിലവയർ നാഭി ചുഴിവലിത്രയം വീർത്തപൃഷ്ഠം പോൽത്തുട പാദാഗ്രം വരബലിഷ്ഠത ചുരുണ്ടിരുണ്ട ചികുരം കമ്പുകണ്ഠവുമുള്ളവൻ നിരാഭരണനായി പട്ടുധരിച്ചോനുത്തരീയവാൻ അനലങ്കൃതിയാൽ ദേഹഭംഗി വർദ്ധിച്ച ദീക്ഷിതൻ ദർഭകൃഷ്ണമൃഗത്തോലും യഥാവിധി ധരിച്ചവൻ ഉറന്നൊഴുകിടും സ്നേഹാൽ ചുറ്റും നോക്കി സദസ്യരെ സകലാനന്ദപ്രദമായി കൊഴിച്ചിടുകയായി ക്രമാൽ. മനോഹരപദന്യസ്തം ശ്രുതി ഗോചരവാങ്മധു അത്യുത്സാഹത്തോടെ സർവ ജഗന്മംഗളദായകം. രാജാവ് പറഞ്ഞു: ശുഭം സദസ്സിരെ, നിങ്ങൾക്കേവർക്കും സജ്ജനങ്ങളെ മനസ്സിലുള്ളതോതുന്നു ധർമ്മജിജ്ഞാസ കൊണ്ടു ഞാൻ ചെങ്കോലേന്തി പ്രജകളെ കാത്തു രക്ഷിപ്പതിന്നിവൻ. അവർക്കേകേണ്ടു ഞാൻ വൃത്തിയോടൊത്ത അന്യോന്യധർമ്മവും ദോഷിപ്പിക്കേണ്ടു ഞാൻ ധർമ്മനിഷ്ഠയാൽ കർമ്മസാക്ഷിയെ വേദോക്തമാം കാമദുഃഖലോകത്തിൽ ചെന്നു ചേരുവാൻ. പ്രജാധർമ്മം നടത്താതെ കപ്പം വാങ്ങുന്ന ഭൂപതി പ്രജാപാപം ഭുജിക്കുന്നു സ്വകീയ ഐശ്വര്യനാശവും. അതിനാൽ എൻ നാട്ടുകാരെ ഭഗവത് ഭക്തിനിഷ്ഠരായി അസൂയ വിട്ട് എന്നെയോർത്തു തൻ തൻ ധർമ്മങ്ങൾ ചെയ്യുവിൻ. അഭിനന്ദിക്കണേ നിങ്ങൾ പിതൃദേവർഷി പുണ്യരെ. ശാസിക്കയിലും ശാസിക്കലും ചെയ്യലും പോൽ ഫലിക്കും അഭിനന്ദനം. അറിവുള്ളവരെ യജ്ഞപതിയുണ്ടാ ആരെതിർക്കിലും ഭോജ്യാഭോജ്യങ്ങൾ കാണുന്നു നാം പരത്തിലും ഇഹത്തിലും. പ്രിയവ്രതോത്താനപാദർ ധ്രുവൻ അങ്കൻ മഹാബലി ബ്രഹ്മാവ് രുദ്രൻ മനുവും പ്രഹ്ലാദനും ഒരേ വിധം മറ്റനേകം മഹാത്മാക്കളായ പൂർവികരെന്ന പോൽ ആവശ്യമുണ്ടായവരാണൊരു സർവേശ സംസ്ഥിതി. മൃത്യുദൗഹിത്രരും ധർമ്മവിമോഹിതരുമാം ചിലർ എന്തോതിയിട്ടും ധർമാർത്ഥകാമമോക്ഷങ്ങൾ സുസ്ഥിരം. അപ്പാദസേവ രുചിയാൽ ഭവവ്യധർക്ക അനേക ജന്മാർജിതമാം മനോമലം അക്കാൽവിരൽ തുമ്പിൽ ഉറന്ന ഗംഗയാൽ പോലറ്റുപോം എന്നതു ലോകസമ്മതം. മനോമലം പാടയൊഴിഞ്ഞു കിട്ടിയാൽ നിസ്സംഗമാം ജ്ഞാനമുദിച്ച വീര്യവാൻ ഹര്യംഘ്രിമൂലം ശരണീകരിക്കയാൽ ഭവാർത്ഥി തീണ്ടാത്തവനായി മാറിടും. ആശിച്ചത് എന്തും തരുമപ്പദങ്ങളെ കീർത്തിച്ചു പൂജിച്ചു ഭജിച്ചു പോരുകിൽ നമിച്ചു നിത്യേന യജിക്കുകിൽ ദൃഢം ലഭ്യം യഥായോഗ്യ സമസ്ത സിദ്ധിയും. സ്വതേ ഗുണാതീതനവൻ വിശുദ്ധ വിജ്ഞാന സ്വരൂപൻ ശരി. ഈ ജഗത്തിലോ ഭവിപ്പതർത്ഥാശയലിംഗനാമിയായി ഗുണക്രിയാദ്രവ്യവചോ നിബദ്ധനായി പ്രധാന കാലാശയധർമ്മയുക്തം ഈ ദേഹത്തിലെ ബുദ്ധിയിലാളിയിട്ടവൻ തരുക്കളിൽ തീ തരുരൂപമാം വിധം ജ്വലിക്കയാം കർമ്മഫലസ്വരൂപമായി സ്വധർമ്മയോഗാൽ വ്രതനിഷ്ഠയാൽ സദാ നിർവിഘ്നമേ ഭൂവിലെ മൽപ്രജാവലി യജ്ഞേശനെ ശ്രീഹരിയെ ഭജിക്കയാൽ എനിക്കു ചെയ്യുന്നു തുലോം അനുഗ്രഹം. ഐശ്വര്യ തേജസ് വളർന്ന ബാഹുജൻ ദ്രോഹിച്ചുകൂടെ ഏതൊരു കാരണത്തിനും ഞാനാൽ തപസ്സാൽ ശമവൃത്തി പൂണ്ടിഴും ബ്രഹ്മജ്ഞരെ ശ്രീഹരിഭക്തിലീനരെ ഐശ്വര്യവും പാവന നിത്യകീർത്തിയും പ്രാപിച്ചതാർ തൻ ചരണങ്ങളെ സദാ പൂജിക്കയാലോ. പുരുഷൻ പുരാതനൻ ബ്രഹ്മജ്ഞ ഭക്തൻ ഹരി സജ്ജനാഗ്രണി. ആർ തുഷ്ടരായാൽ പരിതുഷ്ടമായി സ്വരാട്ടെല്ലാരിലും വാണരുളും മഹേശ്വരൻ. ആ ബ്രഹ്മസാരജ്ഞരെ നിത്യവും ഭജിക്കാവൂ വിനീതം ഹരിഭക്തിയുള്ളവർ ബ്രഹ്മജ്ഞ സഖ്യം വഴി. നിഷ്പ്രയാസമായി ശുദ്ധി ഭവിച്ചാലുളവാം മനസ്സുഖം ഏതെന്നു ബ്രഹ്മജ്ഞരുടെ ഇതിനെ കവിഞ്ഞുത്കൃഷ്ടമായി കാൺമു ഹവിസ്. അശിപ്പവർ ബ്രഹ്മവക്ത്രത്തിൽ വിശിഷ്ടരാൽ ഹുതം സുബ്രഹ്മസങ്കല്പ നിവേദ്യമെന്ന പോൽ ശ്രുത്യേകവേദ്യന് ജഡാഗ്നിയിൽ ഹുതം സ്വീകാര്യമാകാ പരിപൂർണനാകയാൽ. ഹരേ നാരായണ. വിശുദ്ധ സത്യം മുഴുവൻ തെളിച്ചിടും കണ്ണാടി വേദം പരിപൂർണ ഭക്തിയാൽ പഠിച്ച് ശീലിച്ച് ജപിച്ച് ശാന്തരായ ജിതേന്ദ്രിയന്മാർ പരമാത്മഭാവുകർ ആ പുണ്യപാദാംബുജരേണു ചൂടാൻ നേടേണമേ യോഗ്യത മൽക്കിരീടം. അപ്പോളുടൻ പാഞ്ഞകലുന്നു പാപമെങ്ങോട്ട് പാഞ്ഞെത്തി വരിപ്പു പുണ്യം. വൃദ്ധാശ്രയൻ ശീലധനൻ കൃതജ്ഞൻ ഗുണാബ്ധി തേടേണ്ടവയൊക്കെ നേടും. ബ്രഹ്മജ്ഞരും ഗോക്കളും ഈശനും തജ്ജനങ്ങളും കാത്തരുളേണമെന്നെ. മൈത്രേയൻ പറഞ്ഞു. ഏവം പൃഥു പറഞ്ഞപ്പോൾ ബ്രഹ്മർഷി പിതൃദേവകൾ ശരിവച്ചും കൊണ്ട് തുഷ്ട്യാ സ്തുതിച്ചാരാ നരേന്ദ്രനെ. പുണ്യപ്രദൻ പുത്രൻ എന്ന പഴഞ്ചൊല്ല് എത്ര പാവനം. താണ്ടിക്കഴിഞ്ഞു നരകം പാപത്താൽ വെന്ത വേനനും. പണ്ടാ ഹിരണ്യകശിപു ഭഗവത് നിന്ദയാൽ മൃതൻ മകൻ പ്രഹ്ലാദനാൽ താണ്ടിയല്ലോ നരകമിങ്ങനെ. സർവലോകേശനാം അച്യുതങ്കൽ ഭക്തി മുഴുത്ത നീ വാഴ അനേകായിരം കൊല്ലം വീരശ്രേഷ്ഠ ജഗൽപതേ. നീ നാഥനായെന്നു മുകുന്ദനായി ഞങ്ങൾക്കു നാഥൻ സുപവിത്ര കീർത്തേ. ബ്രഹ്മജ്ഞ ഭക്തൻ ഹരിതൻ ചരിത്ര പ്രശസ്തി നീ ഞങ്ങളോടോതിയല്ലോ. കാട്ടിത്തന്നു നല്ല വഴി ഞങ്ങൾക്കിന്നു ഭവാനതിൽ ഇല്ല ആശ്ചര്യം. ദയാലുക്കൾക്കുണ്ടായിത്തീരും പ്രജാപ്രിയം. പ്രാരബ്ധകർമ്മഭ്രമത്താൽ ഉഴലും ഞങ്ങളെ ഭവാൻ കടത്തിവിട്ടുവല്ലോ കൂരിരുൾ കടലിനപ്പുറം. ബ്രഹ്മജ്ഞരിൽ ക്ഷത്രിയരിൽ പ്രവേശിച്ചവരിൽ പരം ജഗത്താകെ ഭരിപ്പോനെ നമിപ്പേൻ മൂർത്തസത്വനെ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗുരുവായൂരപ്പാ ശരണം നാരായണ.